അവാർഡ് വാങ്ങി ാണ് ആളുകളൊക്കെ അങ്ങനെ വെച്ചതല്ലേ നിഷേധിക്കാൻ പാടില്ലല്ലോ ഈ സമസ്തയുടെ മുഷാവറ അടുത്ത ദിവസം ചേരാൻ പോകുന്നുണ്ട് നേരത്തെ അങ്ങ് പറഞ്ഞിരുന്നു മുഷാവറയില് എല്ലാ കാര്യങ്ങളും വിശദീകരിച്ച് പറയുന്നു അങ്ങനെ തന്നെയാണ് നിലവിലെ സാഹചര്യത്തിലും നിലപാട് വിശദീകരണത്തിൽ വിമർശനങ്ങളൊക്കെ വിമർശനം ഞാൻ അങ്ങനെ ഉന്നയിച്ചിട്ട് ഉള്ള വസ്തുതകൾ പറഞ്ഞു അത് സംബന്ധിച്ച വിശദീകരണങ്ങളായി അതെങ്ങനെ ചോദിച്ചാൽ പറഞ്ഞുകൊടുക്കും അങ്ങനെ സമസ്തയുടെ ഭരണഘടനയിലില്ല ഒരു നടപടി ഈ വിഷയത്തിൽ ബന്ധമൊന്നും പിന്തുണക്കുന്നുണ്ടാകാം നേരത്തെ പലരും എടുത്തവരോടാണ് ചോദിക്കണ്ടത് എടുക്കപ്പെട്ട ഞാനും എന്നോട് ചോദിച്ചാൽ എന്താ പറയാ െരഞ്ഞെടുപ്പ് മറ്റൊക്കെ ആയിട്ട് കുറച്ച് ഒന്ന് രണ്ടോ മാസം പിന്തിയതാണ് മാർച്ചിലാണ് അത് കൊടുക്കേണ്ടത് അപ്പോൾ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അതിന്റെ പ്രവർത്തകന്മാർ പ്രവർത്തനത്തിലായപ്പോൾ നീട്ടിവെച്ചതാണ് അത്രേ ഉള്ളൂ നല്ല നോട്ടീസും അവാർഡും ഏറ്റവും ഇവരും എന്തോ അല്ല ഞാൻ ഉന്നയിച്ച വിഷയങ്ങളെ പറ്റിയുള്ള അഭിപ്രായം അവിടെ പറയും ഇന്റർനാഷണൽ ഫോർ ഇയേഴ്സ്